Hello friends, once again welcome back to my YouTube channel. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ സ്ക്രീനിൽ കാണാൻ സാധിക്കും എനിക്കിവിടെ ഒരു മെസ്സേജ് വന്നിരിക്കുന്നത്. ജസ്റ്റ് ഞാൻ ആ മെസ്സേജിലൊന്ന് ടച്ച് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഹലോ എന്നൊരു മെസ്സേജ് വന്നിരിക്കുന്നതും വാട്സപ്പ് ഓപ്പൺ ചെയ്ത് നോക്കാനും സാധിക്കുന്നു. ഇതെൻ്റെ ഒഫീഷ്യൽ വാട്സാപ്പിൽ ബബിൾ നോട്ടിഫിക്കേഷൻ ഞാൻ എനേബിൾ ചെയ്തിരിക്കുന്നതാണ്. അതായത് എനിക്ക് ഓരോ മെസ്സേജ് വരുമ്പോഴും നോട്ടിഫിക്കേഷനായിട്ടൊരു ബബിൾ വരികയും മെസ്സേജ് വായിച്ച ശേഷം എനിക്കത് ഡ്രാഗ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയാവുന്നതുമാണ്. നമുക്ക് നമ്മുടെ ഒഫീഷ്യൽ വാട്സാപ്പിൽ തന്നെ ചെയ്യാവുന്നൊരു ട്രിക്കാണ്. നിങ്ങളുടെ വാട്സാപ്പിലും നിങ്ങൾക്ക് ഈ ഒരു ട്രിക്ക് ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത ശേഷം വാട്സപ്പ് ബബിൾ എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പണായി വരുന്ന സമയത്ത് കുറച്ച് പെർമിഷനും കാര്യങ്ങളെല്ലാം ചോദിക്കും. അതായത് നോട്ടിഫിക്കേഷൻ പെർമിഷനൊക്കെ ചോദിക്കും. അതെല്ലാം നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ബബിളിൻ്റെ സൈസ് കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ മെസ്സേജ് പ്രിവ്യൂ വേണം കാര്യങ്ങളും സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബബിളിൻ്റെ കളറ്, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ഹൈഡ് ചെയ്യണോ, അതുപോലെ തന്നെ ഗ്രൂപ്പ് ചാറ്റുകൾക്ക് ബബിൾ വരണോ വേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഓരോ ഗ്രൂപ്പിൽ വരുമ്പോഴും അതുപോലെ തന്നെ ഓരോ പേഴ്സണൽ ചാറ്റ് വരുമ്പോഴും നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് മെസ്സേജ് വരികയും നിങ്ങൾക്ക് ആ ബബിളിൽ ഞെക്കി മെസ്സേജ് വായിക്കാവുന്നതുമാണ്. നിങ്ങൾക്കിനി വാട്സപ്പ് ഓപ്പൺ ചെയ്യണമെങ്കിൽ ജസ്റ്റ് മുകളിലുള്ള ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് മൊത്തമായിട്ട് ഓപ്പണായി വരികയും ചെയ്യുന്നതാണ്. നമുക്ക് ഈ ബബിളിൽ ഇരുന്നുകൊണ്ട് തന്നെ റിപ്ലൈ നൽകാവുന്നതുമാണ്. വളരെ മികച്ചൊരു ട്രിക്കാണ്. ഒരുപാട് കൂട്ടുകാർ എന്നോട് പേഴ്സണലി മെസ്സേജ് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു ട്രിക്ക് പരിചയപ്പെടുന്നത്. ചിലപ്പോൾ കുറച്ച് കൂട്ടുകാർക്കൊക്കെ അറിയാവുന്ന ഒരു ട്രിക്കായിരിക്കും. എന്നിരുന്നാലും അറിയാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ anyway, thanks for watching my video. നാളെ മറ്റൊരു കിടിലൻ വീഡിയോയുമായി കാണുമ്പോഴേക്കും ബൈ.